വണ്ടാഴിഗ്രാമപഞ്ചായത്ത് കേരളോത്സവം ആരംഭിച്ചു. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന കേരളോത്സവത്തിൽ വിവിധ കലാ കായിക മത്സരങ്ങൾ നടത്തും.
സംസ്ഥാന യുവജനക്ഷേമ ബോർഡാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച രാവിലെ ക്രിക്കറ്റ്, ഷട്ടിൽ, വോളിബോൾ എന്നീ മത്സരങ്ങൾ നടന്നു. K D Prasenan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ ഗ്രാമോത്സവമായി കേരളോത്സവം വളർന്നു കഴിഞ്ഞിരിക്കുക. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിലെ പുതുതലമുറ ഏറ്റവും ബുദ്ധിയുള്ളവരും ഏറ്റവും ശേഷിയുള്ളവരുമാണ്. ആ കേരളത്തിലെ യൗവനത്തെ, യുവതി യുവാക്കളെ പ്രത്യേകിച്ചും ഈ കേരളത്തിന്റെ ഭാവി സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറയായി നമ്മൾ കാണുകയാണ്. ആ രൂപത്തിൽ എല്ലാ കഴിവുകളും തികഞ്ഞ നമ്മുടെ പുതുതലമുറയ്ക്ക് വേണ്ടി വ്യത്യസ്തമായ സാഹചര്യങ്ങൾ ഒരുക്കുന്ന പ്രവർത്തനത്തിൽ ഗവൺമെന്റ് ഏർപ്പെട്ടു വരികയാണ്. നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ ചെറുപ്പക്കാരുടെ, നമ്മുടെ യുവതികളുടെ വ- വിജ്ഞാനം, അവരുടെ ബുദ്ധി ലോക മാർക്കറ്റിൽ വിലമതിക്കാനാവാത്തതാണ്. അത് പ്രയോഗിക്കാൻ അവർക്ക് ഏത് ലോകരാജ്യത്തും ആ ഉൽപാദന പ്രക്രിയയിൽ പങ്കെടുക്കാൻ കഴിയാവുന്ന നിലയ്ക്കുള്ള സംവിധാനങ്ങൾ കേരളത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അവർക്ക് ചെയ്യാൻ കഴിയാവുന്ന സംവിധാനങ്ങൾ ഒരുക്കാനാണ് ഇന്ന് ഗവൺമെന്റ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് അധ്യക്ഷത വഹിച്ചു. ഞായറാഴ്ച വണ്ടാഴി സ്കൂൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ മത്സരം നടക്കും. ഉദ്ഘാടന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പി ശശികുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman S Shakeer, Muraleedharan, Vinu, Ramani, Kesavankutty, Dinoy Kombara, Sujitha Ramunni എന്നിവർ പ്രസംഗിച്ചു. ഇരുപത്തിയഞ്ചിന് ഡി ടി പി സി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി എം ശശി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. U T V news, Palakkad.